ഇന്ന് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ആ പ്രൊഡക്റ്റ് കാണിച്ചു തരുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇതിൻ്റെ പഴയ സെയിം സാധനം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഒരു 2 വർഷം മുമ്പ് ഞാൻ കുറച്ച് ക്ലോത്ത് ബാഗ്സ് വെച്ചിരുന്നു എൻ്റെ സാരിയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. 2 വർഷമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ പുതിയ ജോലി സ്ഥലത്തേക്ക് വരുമ്പം വണ്ടിയിൽ കാറിലാണ് ഇതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഫുൾ അതിൻ്റെ പ്ലാസ്റ്റിക് കവേഴ്സ് പൊട്ടിപ്പോയി. 2 വർഷത്തിന് ഇതിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എൻ്റെ റഫായിട്ടുള്ള പ്രവൃത്തി കാരണം ഇതിങ്ങനെ ആയതാണ്. അതല്ലെങ്കിൽ ഒരുപാട് കാലം ഇത് ഒന്നും കൂടിയും ഒരുപാട് കാലം അല്ലെങ്കിലും ഒരു 1 ഇയറൊക്കെ ഇനി ലാസ്റ്റ് ചെയ്തേനെ. അപ്പോൾ ഇത് മാറ്റണം. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ നമ്മളുടെ സാരി മടക്കി വയ്ക്കുന്ന കുറച്ച് കവറുകൾ വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണെന്ന് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ നല്ല അത്യാവശ്യം നല്ല പാക്കിങ്ങാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു 140 രൂപയെങ്ങാണ്ട് എനിക്ക് ആയത്. അപ്പോൾ ഇത് സെയിം മെറ്റീരിയൽ തന്നെ, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ട് കുറച്ചും കൂടി നല്ല എന്താ പറയുക, ഒരു ഫ്ലോറൽ പ്രിൻ്റ് പോലെ, ഒരു ലീഫ് പ്രിൻ്റ് പോലെ ആണ് വന്നിരിക്കുന്നത്. ക്രീം കളറിൽ ഓറഞ്ചും ഗ്രീനും കൂടി വന്നപ്പോൾ ചെറുതായിട്ടൊരു പ്രൊജക്ഷൻ തോന്നി. അപ്പോൾ എൻ്റെ പഴയ കവറിനെ കാട്ടി എനിക്കൊന്നും കൂടി ഇതാണ് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് സാരി കമ്പൽസറിയാണ്. സാരിയാണ് യൂണിഫോം. അപ്പോൾ നമുക്ക് ചുരിദാർ വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ സാരി തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. നിങ്ങൾക്കറിയാലോ, ഞാനിവിടെ പുതിയ ജോലി സ്ഥലത്ത് വന്നപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കബോർഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്, എവിടെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ 1-2 ഓഫീസ് വെയറും കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല കംഫർട്ടാണ്, നല്ല സിബൊക്കെ ഉള്ള നല്ല അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു എന്താ പറയുക കവറാണ് പാക്കിങ്. പിന്നെ ഇതിൻ്റെ തുണി എന്ന് പറയുന്നത് ഇപ്പം അത്രയും അട്ട നല്ല സൂപ്പർബ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നന്നായിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. പ്രത്യേകിച്ച് സാരീസ് നമുക്ക് ചുളിയാതെ ഒക്കെ കറക്റ്റായിട്ട് നിവർത്തി വെക്കാൻ പറ്റും. ഇവർ ഇങ്ങനത്തെ നല്ല കണ്ടോ, ഇങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് നല്ല സ്ഥലമുണ്ട്. ഇപ്പോൾ സ്റ്റിഫായിട്ട് നിൽക്കും. സാരികളെല്ലാം മടക്കി നമ്മൾ വൃത്തിയാക്കിയിട്ട് വെക്കാം. പിന്നെ ഈ ഗ്ലാസ് കവറുള്ളതുകൊണ്ട് ഗ്ലാസ് കവറിന് നമുക്ക് കാണാം ഏതൊക്കെ ഡ്രസ്സുകളാണ് അതിലുള്ളതെന്ന് കാണാം. ഇതിൻ്റെ ഗ്ലാസ് കവർ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കവർ തന്നെയാണ്. പിന്നെ 160 അല്ലെങ്കിൽ ആ ഒരു 140 റേഞ്ചിനൊക്കെ നമ്മൾ ഇത്രയൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. നേരത്തെ ഞാനൊരു ക്ലോത്തിൻ്റെ കബോർഡ്, ഒരു പിങ്ക് കബോർഡ് വാങ്ങിച്ച് ഒരു 340 റുപ്പീസിൻ്റെ. അപ്പോൾ ഞാനത് വാങ്ങിച്ചു, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അതും ഞാൻ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഓഫീസിലെ കുറച്ച് മൽമൽ കോട്ടൺ സാരീസാണ് ഞാൻ യൂസ് ചെയ്യുക. മിക്കതും ഞാൻ അതാണ് യൂസ് ചെയ്യുക. എനിക്ക് അത് നല്ല ഇഷ്ടമാണ്, സൂപ്പർ കംഫർട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഗ്രാമിൻ്റെ കളറുള്ള ഒരു ഷെയ്ഡ് ബ്ലാക്കും കൂടിയും വരുന്ന നല്ല ഷെയ്ഡായിട്ടുള്ള ഒരു വേറൊരു സാരി കൂടിയുണ്ട്. അതുപോലെ തന്നെ ബ്ലൂവിൽ വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് നല്ല നല്ല സൂപ്പർ കംഫർട്ട് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം കംഫർട്ടുള്ള സാരിയാണ്. ഇത് ഞാൻ മൂന്നും വാങ്ങിച്ചത് മീഷോന്നാണ് കേട്ടോ. നല്ല റിവ്യൂ ആണ്, നല്ല ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമാണ്. വേനൽക്കാലത്ത് അത്രയും നല്ലതാണ്. മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ചെയ്യണം. ഇപ്പം അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടൊക്കെ ചുളിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെല്ലാം അയൺ ചെയ്ത് വൃത്തിയാക്കണം. ഇത് പിന്നെ ഒരു ഗ്രീൻ കളറുള്ള ഒരു ടിഷ്യൂ സാരിയാണ്. അതിലൊരു ചെറിയ ബോർഡറൊക്കെ വരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഉണ്ടാവുന്ന ബ്ലാക്കിലിങ്ങനെ രാധാകൃഷ്ണയുടെ ഒരു എന്താ പറയുക വർക്കാണ്. അത് അതിൽ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ്. ഒരു ഗ്രേ കളർ ബോർഡറായിട്ട് അത് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല നന്നായിട്ട് കംഫർട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. കാണാനും ഒരു ഭംഗിയാണ്. ബ്ലാക്കിനോട് പിന്നെ എല്ലാവർക്കും സ്പെഷ്യലി ബ്ലാക്കിനോടൊരു ഇഷ്ടം ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെ ഇപ്പം ജസ്റ്റ് ഫോൾഡ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. നമുക്കിതൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കിയാലാണ് ഓഫീസിലേക്ക് വരാൻ പറ്റുക. പിന്നെ എനിക്ക് എന്നോട് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പം ആ മാഡം എനിക്ക് തന്ന സാരിയാണ്. ഞാൻ പുതിയ ജോലി സ്ഥലത്തേക്ക് വരുമ്പം എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ്. ഇതിന് ഞാൻ വൈറ്റ് കളറ് ബ്ലൗസാണ് യൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയാണ് കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഫോൾഡ് ചെയ്ത് നമ്മളിങ്ങനെ മടക്കി വെച്ചു ഓരോന്നും ഓരോന്നും. പിന്നെ ഇതും അതെ, ഒരു ഗ്രേ കളറാണ്. ഗ്രേ കളറിൽ പിങ്ക് ബോർഡർ വരുന്നത്. ഇതിന് ഞാൻ പിങ്ക് കളർ ഫുൾ സ്ലീവ് ബ്ലൗസാണ് യൂസ് ചെയ്യുന്നത്. നല്ല കോട്ടൺ അല്ലാതെ ഒരു മിക്സ്ഡ് ടൈപ്പ് ഓഫ് ആണ്. പിന്നെ ഇതൊന്ന് ട്രെൻഡിങ് ആയി, മീഷോയിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന വെറും 230 230 രൂപയുടെ സാരിയാണ്. ഇത് നമ്മുടെ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. ചെറിയൊരു വർക്കൊക്കെ സൈഡിൽ വരുന്ന നല്ല അടിപൊളി സാരി അത്. പിന്നെ ഞാനിപ്പോൾ ഉടുത്തിട്ടുള്ള സാരി തന്നെയാണിത്. ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു ഗോൾഡൻ കളർ വർക്കായിട്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അയ്യോ ഇങ്ങനത്തെ കുറച്ചും കൂടിയൊക്കെയുള്ള സാരികൾ എന്താ യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ സ്പെഷ്യലി ഞാനിപ്പോൾ തമിഴ്നാടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ തമിഴ്നാടിൻ്റെ കൾച്ചർ നിങ്ങൾക്കറിയാലോ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ പട്ട് സാരിയോടും അതിനോടൊക്കെ കുറച്ചും കൂടി എന്താ പറയുക ഒരു പ്രിയമുള്ള ഒരു നാടാണ്. അപ്പം എനിക്ക് എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ ഞാൻ ഏകദേശം ആ ഒരു സൈഡിലേക്ക് മാറ്റി. ഇത് ഒരു മാങ്കോ യെല്ലോ ആണ്. വലിയ ബ്രോഡായിട്ടുള്ള ബോർഡറൊക്കെ വരുന്ന ഒരു ഇതാണ്. പല്ലുവിൻ്റെ സൈഡിൽ അത്ര വർക്കില്ല, പക്ഷേ ഇതിൻ്റെ കസവാണ്, നല്ല വീതിയുള്ള കസവാണ്. നമുക്ക് ഉടുക്കുമ്പോൾ തന്നെ ഫ്രണ്ടിലേക്ക് വരും. ഈ യെല്ലോ ഞാൻ മാച്ചിങ് ആവില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ മെറൂൺ കളർ ബ്ലൗസ് ഇട്ട്, പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറൂൺ കളർ ബ്ലൗസ് ഇട്ടിട്ട് ഞാൻ യൂസ് ചെയ്തു. പിന്നെ ഇതുപോലെ പിങ്കും ബ്ലാക്ക് ബോർഡറും, ബ്ലാക്ക് പല്ലു വരുന്ന ബോർഡർ ഇല്ല, ബോർഡറും ചെറുതായിട്ടൊരു ബ്ലാക്കിഷിൻ്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ചെറിയ ഡോട്ട്സ് ഒക്കെ ആയിട്ടുള്ള ഒരു പിങ്ക് സാരി. ഇതിലിങ്ങനെ നന്നായിട്ടിങ്ങനെ പോംപംസ് പോലെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ളതൊരു കസവിൻ്റെ ടിഷ്യൂ സാരി തന്നെയാണ്. ഇത് നമ്മൾ കുത്താമ്പുള്ളിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഒരു പിങ്ക് കളർ, പിങ്ക് തന്നെയാണ് ബോർഡർ വരുന്നത്. നല്ല ലൈറ്റ് പിങ്ക് കളർ, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, ഇത് എന്തോ ഒരു പ്രത്യേക തരം ഒരു കോപ്പർ ഷെയ്ഡ് പോലത്തെ ഒരു പിങ്കൊക്കെ വരുന്ന, കോപ്പറും പിങ്കും സിൽവറും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു സാരിയാണിത്. അപ്പം ഇത് ഇപ്പോൾ കുറച്ച് സാരികളെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനിയും കൊണ്ടുവരണം, വീട്ടിൽ നിന്ന് കുറേയും കൂടി കൊണ്ടുവരാനുണ്ട്. പിന്നെ എല്ലാം ഇപ്പം ഓഫീസ് വെയേഴ്സ് ആണെന്നും പറയാൻ പറ്റില്ല, കുറേയൊക്കെ നമ്മളെല്ലാം ഇതിൽ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചു. നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഒറ്റ ഒരു അതിൽ തന്നെ നമുക്കൊരു 6 സാരിയൊക്കെ മടക്കി വെച്ചിട്ട് വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പം എല്ലാം കൂടി ഞാനെല്ലാം ഒതുക്കി ബാഗിലാക്കി എല്ലാം വെച്ചു. എന്റെ ചുരിദാറുകളും സാരികളും പിന്നെ മോന് പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെച്ച് നമ്മളെ കട്ടിലിന്റെ മുകളിലാണ്, ഇത് ഡബിളായിട്ടുള്ള കട്ടിലാണ്, അവിടെ വെച്ചു.